എന്താ പൂമോളെ മൊത്തം സന്തോഷം? ഇമ്മ വരുന്നുണ്ട് പറഞ്ഞപ്പോ ഇമ്മ വരുന്നത് റസിയാനെ കാണാനാണ്. അപ്പത്തിന് ഇത്ര സന്തോഷം. അപ്പൊ പൂമോളെ കാണാൻ വരിക പറഞ്ഞാലോ?
ഉം സന്തോഷത്തിന്റെ കാര്യമൊന്നും പറയണ്ട. നമ്മളെ റസിയാത്താന്റെ കാര്യാണ്. എന്തെങ്കിലും എടുത്തെടുക്ക് പറയോന്നാണ് എന്റെ പേടി. ഇമ്മ ഇന്നലെ തന്നെ പറഞ്ഞിക്കണ് റസിയാത്താക്ക് ഇഷ്ടമുള്ളത് എന്താന്നൊക്കെ. റസിയാത്താനോട് ചോദിച്ചാ പറ്റൂലെന്നറിയാ. അതുകൊണ്ട് ഇമ്മ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക. വരുമ്പോ തന്നെ എന്തെങ്കിലുമൊക്കെ എടുത്ത് പറയോന്നാ.
ആ റസിയാന്റെ കാര്യം കൊണ്ട് ഒന്നും പറയാൻ പറ്റൂല. ഓളെപ്പോഴാ ഓരോന്ന് പൊട്ടിത്തെറിച്ച് പറയണത് ഓൾക്കന്നെ നിച്ചല്ല. അതെന്തായാലും ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ വേണ്ട മാതിരി കൈകാര്യം ചെയ്തോണ്ട്.
ആ അതേതായാലും സമാധാനാണ്. പിന്നെ ഇനി റസിയാത്താനെ കാണാന് കൊറേ ആൾക്കാര് വരാനും പോകാനൊക്കെ ഉണ്ട്. ഇന്നലെ വന്ന അമ്മായി റസിയാത്താന്റെ വർത്താനം കൂട്ടം പറഞ്ഞ് അവസാനം ഇനി പൂമോക്കും വിശേഷാവൂലേന്നൊക്കെ ചോദിച്ചിക്കണേ. ഇപ്പൊ സത്യം പറഞ്ഞാ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാതെ ഇരിക്കണ്.
അത് പിന്നെ അങ്ങനത്തെ പൂമോളെ, കല്യാണം കഴിഞ്ഞാ നാട്ടിൽ പിന്നെ തന്നെ ചോദിച്ചാലുണ്ടാവുള്ളൂ. അതിനിപ്പോ നമ്മളിപ്പോ കാട്ടണ്?
കൊടുക്കടാ കൊടുക്ക്. ആ ഇപ്പഴാ ചെറു ആൺകുട്ടിയായത്. ഓൾ അഹങ്കാരത്തിന് അതന്നെ വേണം.
ഇത് സത്യം തന്നെയാണ്. ഇമ്മ, ഇമ്മ, ആ എന്താടി? ഓളെവിടെ? ആര്? പൂമോളോ? ആ ഓളന്നെ. ഉം ഓള് പോയില്ലേ? എത്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടിയത് രണ്ടും. ഓ എത്തൊക്കെ ഈ പെണ്ണ് പറയണത്? ആര് എത്ത് കാട്ടിക്കൂട്ടണ്? ആരെവിടക്ക് പോണേ? ഇച്ചി നട്ടുച്ചക്ക് നീച്ച് കണ്ട് തത്ത് വല്ല കിനാവും കണ്ടിക്കണോ? ആ ഇത് കിനാവൊന്നല്ല, ഓന്റെ അടുത്തുന്നേ ഓക്ക് നല്ലോണം കിട്ടിക്കണേ. ഇഞ്ഞോളിവിടെ നിക്കൂല.
റസിയ,
ആ തറബേ ഈ പെണ്ണിന്. ഇതാ ഞാൻ പറഞ്ഞിക്കണത് റസിയ, നേരത്തെ കാലത്തോട് നീച്ചണെന്ന്. ബാപ്പുട്ടിയെ ഓളെ തല കൂടെ ഒരു കുടം വെള്ളം എടുത്താൽ പറഞ്ഞൂട്ടാ. പെണ്ണതാ പിച്ചും പേയും പറയണേ. ഇങ്ങനെ ഒരു പെണ്ണ്.
എത്ര റസിയ ഇമ്മ പറയണേ? പള്ളിയിലുണ്ടായപ്പോ എനിക്ക് പീരാന്തായോ?
ഉം ഇങ്ങനെ പോയാ ചിലർക്കൊക്കെ ഇവിടെ പിരാന്താകും.
ഇതിനെടുത്ത് കാട്ടിക്ക.
ഉം
ഇപ്പൊ ജീ നോക്കണ്,
ഏ ഒന്നുമില്ല, ഇനി എത്താ വേണ്ടിയേ?
എടുക്കതേ.
ഉം
ഇതെത്താ ജി കാട്ടണേ? എന്നിട്ട് കൊണ്ട റസിയ.
എന്നാ എത്ര റസിയാത്ത ഇങ്ങനെ നോക്കണത്?
ആ ഓള് നോക്കിക്കോട്ടെടി. റസിയ ഒന്ന് നീച്ച് വന്നെന്നെ എത്തോ കിനാവ് കണ്ട തോന്നണേ. ഇമ്മ, നിങ്ങളെ മാക്കെത്തോ പറ്റിക്കണ കേട്ടോ.
ആ അതന്നെ ബാപ്പുട്ടിയെ ഞാനും പറഞ്ഞിക്കണത്. റസിയ നീച്ച് വന്നെന്നെ പൂമോളെയും ചോദിച്ചാണ്ടാണ്. നല്ലൊരു കിനാവും കണ്ടു കണ്ടാണ്. എന്താ പറയടി എല്ലാരോടും, എന്നാ എല്ലാവർക്കും അറിയാലോ അല്ലേ പൂമോളെ?
പറയടി എന്നാല് എത്തോ പറ്റിക്കണ്.
ഇമ്മ ഇന്ന് റസിയത്താനെ കാണാൻ ഇമ്മ വരുന്നുണ്ട് എന്ന്. ആ ആ അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പൊ തന്നെ അല്ലേന്നു പൂമോളെ. വെറുതെ ഇടങ്ങാറായിങ്ങാണ്ട് ഇങ്ങനെ പൈസ ഇല്ലാത്തോടത്ത് കണ്ണി കണ്ടൊന്നും വാങ്ങിക്കൊടുത്തിട്ട് കാര്യല്ല. ഓളെ കാര്യം അറിഞ്ഞൂടെ? പണ്ടത്തെ ഏൽക്കാണെങ്കിൽ കണ്ണി കണ്ട മുഴുവനും വലിച്ചു വാരി തിന്നു. ബാപ്പുട്ടിയാണ് ഓൾക്ക് കിട്ടുന്നതൊക്കെ തിന്നല്. ഇപ്പൊ ഓളെ കോലം കണ്ടില്ലേ, പച്ചള ഓക്ക് ഇറങ്ങൂല. വെറുതെ ഈ ബുദ്ധിമുട്ടിങ്ങാണ്ടൊക്കെ വാങ്ങിക്കൊടുന്നാണ്ട് അതൊന്നും വേണ്ടേന്നില്ല അല്ലേ ബാപ്പുട്ടിയെ?
അതൊന്നും പറഞ്ഞാലേ ഓളമ്മയോളെ കൂട്ടക്കാരൊന്നും കേൾക്കൂലമ്മ. ഓലില്ലെങ്കിലും ഉള്ള രീതിയിൽ ഓലെ മര്യാദ ചെയ്യുന്ന ആൾക്കാരാ. ഇജ്ജ് വരാൻ പറഞ്ഞളാ പൂമോളെ. ഓളമ്മക്ക് ഇതൊക്കെ ഒരു സന്തോഷം.
അല്ല, ഇന്നാണോ ഓളെ പെരക്കാര് വരുന്നുണ്ടെന്ന് പറഞ്ഞിക്കണത്? ആ ആണോലടി. ഇനിയിപ്പൊ ഇവിടുന്ന് അങ്ങട്ടേ എന്നും ഉമ്മക്ക് വിരുന്നാരേക്കാരം. എത്തെ പറ്റി ചോദിച്ചേ?
എന്തേ അനക്ക് എങ്ങോട്ടെങ്കിലും പോകാണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പിത്തര ഉണ്ടാക്കാണ്ടാവൂലേ?
അത് ഇഞ്ച പേരേന്ന് ഒന്നെന്നെയാവും വരുന്നത്. ആ അതിനെന്താടി, എല്ലാരും കൂടി ഒപ്പം കൂടന്നല്ലേ മാണ്ടത്. അതിലൊക്കെ ഒരു സന്തോഷല്ലേ റസിയ. അന്റെ അമ്മായിയമ്മ നാത്തൂനൊക്കെ ഇന്ന് കാലം വന്നതാ അങ്ങട്ട്. പിന്നെ പൂമോളെ ഇമ്മയായിട്ടും അമ്മായിയായിട്ടും ഒന്നും തമ്മിൽ കണ്ടു എന്നല്ലാതെ ഒന്ന് മുണ്ടി പറഞ്ഞിട്ടും കൂടിയിട്ടൊന്നും ഇല്ലല്ലോ. ഇതൊക്കല്ലേ മാണ്ടത് അല്ലേ വാപ്പുട്ടിയെ?
ആ അല്ല പിന്നെ പിന്നെ പൂമോള് ഇതുവരെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നമ്മളൊക്കെ ഒരു കുടുംബല്ലേ.
ഉം അതൊന്നും പറഞ്ഞാ പറ്റൂല. ഇഞ്ച കൂട്ടക്കാരെങ്ങക്ക് അറിയുന്നതല്ലേ. ഇഞ്ച അമ്മായിയമ്മേ അവിടെ അറിയപ്പെട്ട ആളാ. ഓലൊക്കെ വരുമ്പളേ വലിയ വലിയ സാധനങ്ങളും കൊണ്ടാ വരുന്നത്. അതിന്റെ ഇടയില് ഇതൊന്നും ശരിയാവൂല. ഇജ് എന്തൊക്കെയടി വിളിച്ച് പറയണത്? അന്റെ കൂട്ടക്കാര് വരുന്നുണ്ട് കരുതിയിട്ട് ഈ പാവങ്ങളോട് വരണ്ടാന്ന് പറയേ. ഈ ജന്നോട് പറഞ്ഞോ?
ഞാൻ പറഞ്ഞില്ലമ്മ ഓളെന്തേലും ഒപ്പിച്ചിട്ടുണ്ടാവുന്ന്. ഓളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓൾക്കേ ബന്ധത്തിന്റെ വില എന്താന്ന് അറിയില്ല.
ഒന്ന് പതുക്കെ പറഞ്ഞാണ് രണ്ടാളും, ആ പെണ്ണ് കേക്കൂലേ?
ഓ, ആരെങ്കിലും കാണും കേൾക്കുന്നുള്ള വിചാരം പണ്ടെന്നെ നിങ്ങളൊക്കെ മാക്കില്ലല്ലോ. ഓൾക്ക് ഓളെ കാര്യം മാത്രം, അത് ഇനി എന്തായാലും മടിയിലോക്ക്.
കേട്ടാലിപ്പോ എത്താ ഇവിടെ പ്രശ്നം? ഇവിടെ ഇങ്ങനെയൊക്കെ ആകുന്നിപ്പോ ഓൾക്ക് നല്ല പോലെ അറിയണതല്ലേ? അല്ലെങ്കിലും ഓളെ ഇമ്മേ ഇവിടുത്തെ മുതലും കുടുംബമൊക്കെ കണ്ടിട്ടന്നല്ലേ രണ്ടാം കെട്ടായിട്ട് ഇതിന് സമ്മതിച്ചിക്കണത്. പിന്നെപ്പോ ഇതിനൊക്കെ ഇപ്പൊ എത്താ സങ്കടപ്പെടാന്? ഇഞ്ഞും ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ വരാനിരിക്കണുള്ളൂ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും. അല്ലാതെ
ഓ, അല്ലെങ്കിൽ തന്നെ ഓളോളെ പെരക്കാരനക്കൊരു പുച്ചാണല്ലോ. ഓ, ഇജ്ജു എൻ്റെ പെരക്കാരൊരു മുതലാളിക്കാര് ചെന്ന് ചിലക്ക പോകണ്ട അവിടുന്ന്.
അനക്കല്ലെങ്കിലും ഓളെ ഓളെ പെരക്കാരിയും പറഞ്ഞാ പിടിക്കൂലല്ലോ. ഓളെ സൗന്ദര്യം കണ്ട് മയങ്ങി വീണതല്ലേ. ഏ ഒരു പെൺകോന്തൻ, ഇജ്ജ് ഓളെ സൈഡല്ലടാ. ആ
ആടി, ഞാൻ പോലെ സൈഡ് തന്നെയാണ്. ആരും ഇല്ലാത്തവർക്കേ പടച്ചവൻ തോണാറിന മാതിരി ഇപ്പൊ ഓൽക്ക് തോണ ഞാനാണ്. അതിനിപ്പോ ഇജ്ജൊരു കണ്ണു കടിയിട്ടൊരു കാര്യമില്ല.
അനക്കിപ്പോഴല്ലെങ്കിലേ ഞങ്ങളാരുല്ലല്ലോ വലുത് കണ്ടോലല്ലേ. സ്വന്തം ഇമ്മാനി പെങ്ങളെ സങ്കടപ്പെടുത്തിക്കണെങ്കിലേ അനുഭവിക്കടാ ജി, അനുഭവിക്കും.
ഓ, ഞാൻ അനുഭവിച്ചോളാം.
എത്താണ് ഉണ്ണിയാളെ ഇവിടെ ഇപ്പോഴും ഈ രണ്ട് മക്കളും ഇങ്ങനെ തന്നെയാണല്ലോ. ബാപ്പുട്ടിയെ രണ്ട് മനുഷ്യന്മാര് കേറി വരികയാണ്. അപ്പൊ ആങ്ങളെയും പെങ്ങളും ഇങ്ങനെ കസവിസ കൂടണ്ടട്ട ഇവിടെ. അന്റെ കീപ്പിട്ടില്ലല്ലേടാ ഓള്. അന്റെ അത്ര വിവരം അന്തോണ്ടോക്ക്. ഇജ്ജൊന്ന് ഇറങ്ങി നോക്കിയാ.
ഉം ഓൾക്ക് അന്തോ വിവരം ഇല്ലാന്ന്, ഓൾക്ക് അന്തോ വിവരം ഉണ്ടെന്നേ ഞാൻ കാട്ടി കൊടുക്കട്ടോ.
ഓഞ്ച റബ്ബേ, ചെറുതും കണക്ക് വലുതും കണക്ക്.
ആ അത് ശരി, ഇജ്ജവിടെ കിടക്കുക. ഇജ്ജൊന്ന് ആലോചിച്ച് വെറുതെ ഇടങ്ങാറാണ്ട് കേട്ടോ. ഇതിവിടെ പതിവുള്ളതാ, എന്നും ഉണ്ടാവും ഇങ്ങനത്തെ ഓരോന്ന്.
ഏ അതൊന്നല്ല,
ഏ പിന്നെന്താ, ഇമ്മ വരുന്നുണ്ട് പറഞ്ഞു കേട്ടപ്പോ പൂമൊക്കെല്ലാം സന്തോഷത്തിലാന്നല്ലോ. ഇപ്പത്തെ എങ്ങനെ പറ്റിയേ? പിന്നെ ഓളത് കണക്കൂട്ടണ്ട, ഓൾക്ക് എന്തായാലും അതിലൊക്കെ പറയും.
ഏ അതുകൊണ്ടൊന്നല്ല, എത്താന്നറിയില്ല, നല്ല ക്ഷീണം തോന്നുക, പിന്നെ തലക്കെന്തോ പോലെ, അതുകൊണ്ടാ.
ആ അതാ ഞാൻ പറഞ്ഞതേ, ഇതൊക്കെ കേട്ട് ടെൻഷനായിട്ടുണ്ടാവും. ഈ റസിയാനെ ഞാന് റസിയ പൂമൊക്കതൊന്നും കേട്ട് ശീലല്ലോ. ഇവിടെ ഇന്ന് ഈ കലപില തന്നെയാണ്. അവിടെ ജറ്റക്കുട്ടിയല്ലേ, ഇവിടുത്തെ ഈ കലപിലെ കേട്ടിട്ടേ ടെൻഷനായിട്ടുണ്ടാകും, അല്ലാത്തല്ലത്.
എത്താണ്? റബ്ബേ, എന്നാലും ഇപ്പൊ ഉണ്ടായിക്കണേ?
എത്തേ പെണ്ണേ, പള്ളേ പറ്റാത്ത എത്തേലും തിന്നിക്കണോ? അറിയില്ലമ്മ, നേരത്തെ തന്നെ ഉണ്ട് പള്ളേൻ്റെ ഉള്ളിൽ കൂടെ ഛർദിച്ചാൻ വരുന്ന എന്തോ പോലെ, പിന്നെ തലക്കും എന്തോ പോലെ.
എത്താ പൂമോളെ, എത്താ? ഇമ്മ ആസ്പത്രി കൊണ്ടോണോ? എത്താണ്?
ഇജ്ജിങ്ങോട്ട് പോയിക്കാ ബാബുട്ടിയെ. ഇതിപ്പേ ആശുപത്രിക്ക് വണ്ടി പിടിച്ച് പോണ്ട കൊടുക്കണമെന്നല്ല, ഇങ്ങോട്ട് മാറിക്കാ,
എത്താ പതക്കാത്ത?
ഇങ്ങോട്ട് മാറിന്നാ. ഇങ്ങനെ ഒരു പൊട്ടാടി. പൂമോളെ, ഇമ്മ എപ്പളാ എത്താന്നാ പറഞ്ഞിക്കണേ? അതുമ്മ ഉച്ചയാകുമ്പത്തിന് എത്തുന്നാ പറഞ്ഞിക്കണത്. ആ ആ ഇന്നാലേ ഇമ്മാനെ വേഗം വിളിച്ചാണ്ട് വരാൻ പറഞ്ഞളാ. പുതിയൊരു വിശേഷേ അയക്കണെന്നൊരു സംശയമുണ്ട്. ഇത് അതിനുള്ള ലക്ഷണം തന്നെയാണ്. പൂമോക്കേ വിശേഷാകാനായി ആണ് തോന്നണ്. എന്റെ റബ്ബേ, എന്റെ കുട്ടികളേതായാലും സന്തോഷത്തിലായല്ലോ ഒക്കെ.